Hi, welcome back to my YouTube channel. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഇപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. സ്പെഷ്യലായിട്ടുള്ളൊരു ഇഡ്ഡലിയാണ്, ചിക്കൻ ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ചട്നിയോ കറികളൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ 2 ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് ഉഴുന്നിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ട് കഴുകി നമുക്കിത് കുതിരാനായിട്ടൊരു 3-4 മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്കാണ് അത് മാറ്റി വെക്കണത്. ഒരു 4 മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് ഉഴുന്നിന് അര ഗ്ലാസ് അവലോ ചോറാണ് എടുക്കേണ്ടത്. ഞാൻ അവലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 2 ഗ്ലാസ് ഉഴുന്നെടുത്ത കാരണം ഞാൻ 1 ഗ്ലാസ് അവൽ ചേർത്തിട്ടുണ്ട്. അവൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഉഴുന്നും ഈ കുതിരാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുത്ത വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഇനി അരി കുതിർത്തിട്ടല്ല ഞാൻ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാറ്. സാധാരണ ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വറുത്ത അരിപ്പൊടി, നമ്മൾ പത്തിരിക്കും നൂലപ്പത്തിനൊക്കെ എടുക്കണ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കണത്. 1 ഗ്ലാസ് ഉഴുന്നിന് 3 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നന്നായിട്ട് ഒരു 5-10 മിനിറ്റ് നേരം കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുക. ഈ പൊടിയുടെ കട്ടയൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു 5-10 മിനിറ്റ് നേരം നന്നായി കുഴച്ചെടുക്കുക. ഒരുപാട് കട്ടയാവാതെയും ഒരുപാട് ലൂസാവാത്ത രീതിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. വറുത്ത പൊടിയായിരിക്കുമ്പോൾ അത് രാവിലെ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുതിർന്ന് ഒന്ന് കട്ടിയാവും. ഇപ്പോൾ രാവിലെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. പൊടിയിലെ കട്ടയൊക്കെ നന്നായി മാറണ വരെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി മാവ് ഒന്ന് വീർത്ത് വരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കണം. അപ്പം ഞാൻ രാത്രിയാണ് ഈ മാവ് അരച്ച് വയ്ക്കണത്. രാവിലെയാണ് നമ്മൾ ഇഡ്ഡലി തയ്യാറാക്കി എടുക്കണത്. ഈ മാവ് വീർത്ത് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ ഞാൻ മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു തവിയോ പപ്പടക്കുത്തി എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെക്കാൻ. കാരണം ഈ മാവ് വീർത്ത് പുറത്തേക്ക് പോയാൽ ഇഡ്ഡലിയുടെ ആയാലും അപ്പത്തിൻ്റെ ആയാലും ആ സോഫ്റ്റ്നെസ് പോവും. നമ്മൾ കറി ആയാലും തിളച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് പറയുക. അപ്പോൾ ഒരു പപ്പടക്കുത്തി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അത് അടച്ച് വെക്കുക. മാവ് പുറത്തേക്ക് അപ്പോൾ വീർത്ത് പുറത്തേക്ക് പോവില്ല. രാവിലെ മാവ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. ചിക്കൻ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കണത്.
ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളിയും അരിഞ്ഞതൊന്ന് വഴറ്റിയെടുത്തിട്ട് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് ഓഫായി പോയി, അത് കാരണം അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴണ്ടൊക്കെ വരുമ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചിക്കൻ വേവിച്ച് പിച്ചി ചീന്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നന്നായി പിച്ചി ചീന്ത ചിക്കൻ അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു പ്ലേറ്റിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ചെയ്താലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് മാവ് ചേർത്ത് അതിന് മുകളിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി വേവിച്ചെടുക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി എടുത്തും കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ചിക്കൻ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫില്ല് ചെയ്തിട്ട് ഇഡ്ഡലിന് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.